മലപ്പുറം മഞ്ചേരിയിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം ആരുടെയും കണ്ണൊന്ന് നിറക്കും. ഉമ്മയുടെ മയ്യത്ത് നിസ്കരിച്ച് നേരെ പരീക്ഷാ ഹാളിലേക്ക് പോയ ഒരു 10-ാം ക്ലാസ്സുകാരൻ. 9 മാസം ഗർഭിണിയായ രഹന എന്ന സഹോദരി കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചക്കാണ് മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പരിശോധനയ്ക്കെത്തിയത്. അവിടെ വെച്ച് തളർച്ച അനുഭവപ്പെട്ടു. ഉടൻ തന്നെ ICUയിലേക്ക് പ്രവേശിപ്പിച്ചു. ഉച്ചയോടുകൂടി ഓപ്പറേഷനിലൂടെ കുഞ്ഞിനെ പുറത്തെടുത്തു. ആ സഹോദരി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. തനിക്ക് കുഞ്ഞനിയത്തി പിറന്ന സന്തോഷത്തിലായിരുന്നു ഷബാബ് എന്ന മിടുക്കനായ വിദ്യാർത്ഥി. ആ സന്തോഷത്തിന് മണിക്കൂറുകൾ മാത്രം ആയുസ്സുണ്ടായിരുന്നുള്ളൂ. വൈകിട്ട് 6 മണിയോടുകൂടി ഹൃദയാഘാതം മൂലം മാതാവ് മരണപ്പെട്ടു. രാവിലെ 9:30-ഓടുകൂടി രഹനയെ ഖബറടക്കി. അതേ ദിവസമാണ് ഷബാബിന്റെ ഫിസിക്സ് പരീക്ഷ നടന്നത്. പഠിക്കാൻ മിടുക്കനായ ഷബാബിന് ഉമ്മയുടെ യാത്രയയപ്പ് പൂർണ്ണമാകാതെ പരീക്ഷയില്ല എന്നുറപ്പിച്ചു. പക്ഷേ വാർഡ് കൗൺസിലറും അവന്റെ സ്കൂളിലെ ടീച്ചേഴ്സും അവനിക്ക് ധൈര്യം പകർന്നു. അവനെ ചേർത്ത് പിടിച്ച് നെഞ്ചോടണച്ചു. വീട്ടിൽ നിന്ന് ഉമ്മയുടെ മയ്യത്തുമായി പള്ളിയിലേക്ക് പോകുമ്പോൾ അവന്റെ ഉള്ളിലുണ്ടായിരുന്നത് രണ്ട് മുഖങ്ങൾ. ഒന്ന് ഉമ്മ സമ്മാനിച്ച, തനിക്ക് ഉമ്മ സമ്മാനിച്ച കുഞ്ഞനിയത്തിയും, പിന്നെ അന്ത്യയാത്ര പോകുന്ന തന്റെ എല്ലാമെല്ലാമായ മാതാവും. നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും പരീക്ഷയ്ക്കുള്ള സമയമെടുത്തിരുന്നു. പള്ളിയിൽ വെച്ച് ഉമ്മയ്ക്ക് പലതവണ മുത്തം നൽകി. പള്ളിയിൽ നിന്നും ഉമ്മയോട് യാത്ര പറഞ്ഞ് വിങ്ങുന്ന ഹൃദയത്തോടുകൂടി അവൻ സ്കൂളിലെ പരീക്ഷാ ഹാളിലേക്ക് പോയി. എക്സാം കഴിഞ്ഞ് നേരെ പള്ളിക്കാട്ടിലേക്ക്. അവിടെ എത്തി തന്റെ ഉമ്മയോട് സലാം പറഞ്ഞ് ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്തു. എന്തൊരവസ്ഥയാണ്! അല്ലാഹു തആല നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു തആല ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.